അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ കുന്നപ്പുഴശ്ശേരി ഇടഭാഗങ്ങളായ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്നലെ ഉണ്ടായ വിഷയങ്ങളുമായി നിങ്ങൾ തന്നെ കൊടുത്ത പല വീഡിയോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുകയും സഭയുടെ നിയമങ്ങളോട് ചേർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്നലെ ഇവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ജോയിച്ചാട്ടൻ എന്ന വ്യക്തിയുടെ മകൾ മകളുടെ ജോയിച്ചാട്ടൻ എന്ന വ്യക്തിയുടെ മകളുടെ ജൂബിലി ആഘോഷമായിരുന്നു ഒരു സിസ്റ്ററാണ് അപ്പോൾ അവരുടെ വിശ്വാസം അനുസരിച്ച് ഈ ഏകീകൃത കുർബണനയോടനുബന്ധിച്ച് തന്നെ ഈ ആഘോഷം നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നായിരുന്നേ അതിനുവേണ്ടി ഇവിടുത്തെ വികാരിയായിരുന്ന സോണി മഞ്ഞളി അച്ഛൻ്റെ അടുത്ത് ചെന്ന് അനുവാദം ചോദിക്കുകയും എന്നാൽ വൈദ്യ വികാരി അച്ഛൻ ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു അനുവാദം തന്നിരുന്നില്ല എന്നതിനാൽ കൂരിയയുമായി ബന്ധപ്പെട്ട് കൂരിയയിൽ നിന്ന് മെയ് ഒമ്പതാം തീയതി ഈ ഡേറ്റ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം മെയ് ഒമ്പതാം തീയതി ഇടവുക വികാരിക്ക് ഈ പരിപാടി നടത്തുന്നതിനും ഇവിടെ ഈ കുർബാന അനു നൊല്ലുന്നതിനും എല്ലാ അനുവാദവും കൊടുത്തിരിക്കുന്നതാണ് എന്നാൽ ഈ കാലം അത്രയും അതിനോട് അനുകൂലിച്ചുകൊണ്ട് ഈ വികാരിയിൽ നിന്ന് ഒരു മറുപടി ഇദ്ദേഹത്തിന് ഈ ജോയിച്ചാന്റെ കുടുംബത്തിനോ ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല കഴിഞ്ഞ ഇത്രയും നാളുകള് ഈ പലവട്ടം ഈ വികാരിയുടെ അടുത്ത് കയറി ഇറങ്ങി ഇതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരിക്കൽ പോലും ലൈറ്റൊക്കെ ഓഫ് ചെയ്തോട്ടെ നിങ്ങൾക്ക് കിട്ടൂലല്ലേ അപ്പൊ ഈ ലൈറ്റ് ഓഫ് ചെയ്തതിനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് പറയാം അപ്പോ ഇതിനകത്ത് ഇവിടത്തെ ഈ എടവേകയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളുമായി ഈ ജോയി ചേട്ടൻ പലവട്ടം ഈ കുർബാനയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല അച്ഛൻ അനുവാദമുണ്ടെങ്കിൽ ഇവിടെ ഈ കുർബാന നടത്തുന്നതിന് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് എന്നാൽ മറുപടി വികാരി അച്ഛനിൽ നിന്ന് ലഭിക്കാത്തതിനാൽ ജൂൺ ഒന്നാം തീയതി അതായത് മെയ് ഒമ്പതാം തീയതി കൊടുത്ത ലെറ്ററിന് അതിരൂപത ഞങ്ങളുടെ നിയമസംഹിത ഞങ്ങളുടെ അതോറിറ്റി എന്ന് പറയുന്നത് അതിരൂപതയാണ് അതിരൂപതയുടെ വൈസ് ചാൻസലർ കൊടുത്ത കത്തിന് ഒരു മറുപടി തരാൻ പറഞ്ഞുകൊണ്ട് ജോയിച്ചാട്ടൻ ഈ കുർബാന കഴിഞ്ഞ സമയത്ത് ഇതുപോലൊരു ഞായറാഴ്ചയായിരുന്നു ഈ കുർബാന കഴിഞ്ഞ സമയത്ത് വികാരി അച്ഛന്റെ റൂമിലിട്ട് ജോയിച്ചാട്ടും ജോയിച്ചാട്ടന്റെ വൈഫും ആ സിസ്റ്ററുടെ മാതാപിതാക്കളായ ജോയിച്ചാട്ടൻ ജോയിച്ചാട്ടന്റെ വൈഫും അച്ഛന്റെ മുറിയിൽ ചെന്ന് അച്ഛനോട് ഇതിനെ കുറിച്ച് ഒരു മറുപടി തരണമെന്നും ഇത് തരാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്നും പറയുകയുണ്ടായി അവിടെ ഏതൊരു വിശ്വാസിക്ക് ഇടവേഖയിലു കയറി ചെല്ലാനുള്ള അവകാശം പോലെ ജോയി ജോയി ചേട്ടനും കയറി ചെന്നിരിക്കുന്നത് എന്നാൽ ജോയിച്ചാട്ടനോട് അവിടെ ഇരുന്നോ ജോയിച്ചാട്ടനെ ഇവിടെ ഇരിക്കുന്നതിന് ഞങ്ങൾക്ക് തടസ്സമൊന്നും ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടുത്തെ വിമതന്മാരായ ഈ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ ഇവിടെ വന്ന് ജോയി ചേട്ടനെതിരെ വളരെ ആക്രോശങ്ങളും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി ഈ ലൈറ്റ് ഓഫ് ചെയ്ത സാഹചര്യത്തിൽ ഇവരുടെ പൊതു സ്വഭാവം അന്ന് ഈ പരിസരത്തെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുകയും കൂടി ഉണ്ടായി അദ്ദേഹത്തിന്റെ മരുമകനെയും മോളെയും എല്ലാം കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി ആരും അറിയിച്ച പോലീസ് വന്ന് ഈ ഇദ്ദേഹത്തോട് പോകാൻ പറയുകയും വികാരി അച്ഛൻ അഞ്ചാം തീയതി മറുപടി തരാമെന്നുള്ള ഒരു ഉറപ്പും കൊടുത്തതിന് ശേഷം ചോദിച്ചാട്ട് ഇവിടുന്ന് പോകുന്നത് ഈ അഞ്ചാം തീയതിക്ക് ശേഷം ഈ വികാരി അച്ഛനിൽ നിന്ന് യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല അതിനുശേഷം ഈ വികാരി അച്ഛനെ ഇടവേക്കൽ ഞങ്ങളാരും കണ്ടിട്ടുമില്ല ഈ ആള് എവിടെ പോയി എന്ന് ഒരു കുർബാനയിലെങ്കിലും ഞങ്ങളോട് പറയാം ഇതുവരെ പറഞ്ഞിട്ടില്ല അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ പറയണ കേട്ടു ഞങ്ങൾ ഇവിടെ ആരൊക്കെ പറഞ്ഞു നടക്കാണെന്ന് മുങ്ങി നടക്കുന്നു ആരാന്ന് പറയുന്നില്ല അച്ഛൻ മുങ്ങി നടക്കാണെന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെടും കാരണം ഇതിന് ശേഷം ഈ ദിവസം വരെ ഇന്ന് വരെ ഈ വികാരി അച്ഛൻ എവിടെ പോയിരിക്കുന്നു ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്താ ഇന്നത്തെ വീഡിയോയിൽ ഈ വിമതന്മാർ ഇന്ന് രാവിലെ ഈ പള്ളിക്കുറ്റത്തിൽ നടത്തിയ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നതിൽ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ പഠന ആവശ്യത്തിന് ഇവിടുന്ന് പോയിരിക്കുകയാണെന്ന് എന്നാൽ ഇരുപത്തിയേഴാം തീയതി അതായത് ഇന്നലേക്ക് മുന്നേ അതായത് ഇന്നലെയാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി ഫാതിരയ്ക്ക് ഞങ്ങളുടെ പിതാവ് എന്ന് പറയുന്ന പാമ്പ്ലാനി പിതാവ് അങ്കമാലി പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിരിക്കുന്ന മറുപടി അത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം ആഘോഷത്തോടനുബന്ധിച്ച് ഇടവകയിൽ സംഘർഷം രൂക്ഷമായപ്പോൾ കുന്നപ്പള്ളിശ്ശേരിയിലെ ഇടവകാരി ഫാദർ ചാൻസലറുടെ കത്ത് നടപ്പിലാക്കുന്നത് ഇടവകയിൽ സാധ്യമല്ലെന്ന് എന്നെ അറിയിക്കുകയും ആഘോഷം ഇരുപത്തി ഒമ്പത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മാറ്റിവയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു ഇക്കാര്യം ശ്രീ ജോയിയെ അറിയിച്ചു ജോയി ചേട്ടനെ അറിയിച്ച ഒരു കാര്യമല്ല അസത്യമാണ് പറഞ്ഞിരിക്കുന്നത് ഒരു പിതാവിൽ നിന്ന് ഞങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്നില്ല ഇടവകയിലെ സംഘർഷം വളരെ രൂക്ഷമായതിനാൽ ഇടവക വികാരി അവധിയെടുത്ത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല ഇതാണ് പാമ്പ്ലാനി പിതാവ് മറുപടി കൊടുത്തിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം പഠിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാകും ഹൃദയവേദനയോടെ പഠിക്കാൻ പോയോ ഇനി ഇന്നത്തെ വീഡിയോ വിമൃതന്മാർ പറയുന്നു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ വൈദ്യുതൻ ഇവിടെ തിരിച്ചു വരുമെന്ന് അപ്പൊ ഈ ഹൃദയവേദനയൊക്കെ മാറുമോ ഈ വൈദികന്റെ അതായത് ജോയിച്ചേട്ടെന്ന് കൊടുത്ത പണി ഇവിടെ ഈ കുർബാന ചൊല്ലാതിരിക്ക സഭ അനുവദിച്ച കുർബാന ഞങ്ങൾ അതേ ആവശ്യപ്പെട്ടുള്ളൂ ഇവിടെ ഒരു നിർബന്ധ ബുദ്ധി ഞങ്ങൾ കാണിച്ചിട്ടില്ല ഇവിടെ ഞങ്ങൾ ഒരു പ്രശ്നവും സൃഷ്ടിച്ചില്ല ഇവർക്ക് ആര് പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാനുള്ള അധികാരം കൊടുത്തു ഇവരുടെ ഇവരുടെ എന്താ പറയാ തോന്നിയവാസം എന്ത് ചെയ്താലും ചോദിക്കാനിവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ള ഇവരുടെ ഒരു വിശ്വാസം ഞങ്ങൾ ആരും അതിനെതിരെ പ്രതിഷേധിക്കാൻ പോയിട്ടില്ല പോലീസ് പറഞ്ഞതനുസരിച്ച് അവർ തുറന്നു തന്നാൽ ഞങ്ങളിവിടെ കുർബാന ചെല്ലാമെന്ന് ഞങ്ങൾ പറഞ്ഞു ഇതേ കാര്യം തന്നെ ഈ ചാൻസലർ ഈ കുർബാന ചെല്ലാൻ വരുന്ന വൈദികനും കൊടുത്തിട്ടുള്ള കൽപ്പനയാണ് ഈ കൽപ്പന പള്ളിയിലെ ഹർജികളും കൽപ്പനകളും എന്ന് പറയുന്ന ഫയലിൽ സൂക്ഷിക്കണമെന്ന് കൃത്യമായി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഈ രേഖകൾ എപ്പൊ വേണമെങ്കിലും നിങ്ങൾക്ക് തരാം ഈ ഇദ്ദേഹമാണ് ഈ പറഞ്ഞ സിസ്റ്ററുടെ അപ്പൻ ഇന്ന് ഇന്ന് രാവിലത്തെ ഞാനൊന്ന് പറഞ്ഞു തന്നോട്ടെ ഇന്നത്തെ രാവിലത്തെ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് ഈ അപ്പച്ചന്റെ പിടിവാശി കൊണ്ട് ആ നല്ല സിസ്റ്ററുടെ ജൂബിലി ആഘോഷം എന്നിട്ട് കല്ലത്താക്കിന്ന് കലക്കീന്നോ അങ്ങനെ എന്തോ വളരെ അതായത് സ്വന്തം അപ്പം സ്വന്തം മകളുടെ ആഘോഷം മോശമാക്കിന്ന് ഇനിയും ഇവർ പറയുന്നു പോളി എന്ന് പറയുന്ന കൈകാര്യം പറയുന്നുണ്ട് ഒരാൾക്ക് ഇത് നടത്തി കൊടുത്താൽ ഇനി മറ്റുള്ളവർക്ക് ഇത് കൊടുക്കേണ്ടി വരുന്ന ഞങ്ങളുടെ അവകാശമാണിത് ഞങ്ങളുടെ സഭ ഞങ്ങൾക്ക് അനുവദിച്ചെന്ന അവകാശമാണ് ഈ കുർബാന ഈ ഇടവ ഞങ്ങളുടെ ഇടവകയാണ് ഞങ്ങൾക്കും ഈ കുർബാന ഞങ്ങള് ഈ ഇല്ലീസിറ്റ് എന്ന് ജൂലൈ മൂന്ന് വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വരുന്ന ജൂലൈ മൂന്ന് വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇല്ലീസിറ്റ് എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ കുർബാന ഞങ്ങൾ കാണുന്നില്ല ആ കുർബാന ഞങ്ങളുടെ ആഘോഷങ്ങൾക്കും ഞങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾക്കും ഞങ്ങൾക്ക് വേണം ചോദിച്ചാൽ അനുവദിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും അനുവദിക്കണം അത് ഞങ്ങളുടെ ആവശ്യമാണ് അതിന്റെ പേര് ഞങ്ങളിവിടെ ഒരു പുസ്തിക്കും വന്നിട്ടില്ല നിയമപരമായ രീതിയിലാണ് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളൂ അവർക്കെതിരെ കേസ് ഉണ്ടെന്ന് അവർ പരാതിപ്പെടുന്നു അവർ ഇനിയും കരഞ്ഞുകൊണ്ടിരിക്കും കാരണം അവർ ചെയ്യുന്നത് നിയമവിരുദ്ധമായ കാര്യമാണ് എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഒരു പള്ളി മുറ്റത്തെ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കണം അവർ എന്ത് തോന്നിവാസം കാണിക്കും അവർ ഈ ഇടവകയുടെ ശാപമാണ് അവർ ഈ ഇടവകയെ നശിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് പോകുള്ളൂ കുറെ ഇവിടുത്തെ യൂണിറ്റുകളിലും യൂണിറ്റിന്റെ രഹസ്യ കൂട്ടായ്മകളിലും ഇവർ ഈ ഇടവകയ്ക്കെതിരെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോ സംബന്ധിച്ച് ഞങ്ങൾക്കിതേ പറയാനുള്ളൂ ഞങ്ങൾക്ക് കൃത്യമായി കിട്ടിയ നിർദ്ദേശം ഇടവേക്ക് കൊടുത്തിരിക്കുന്ന ചാൻസലർ അധികാരപ്പെട്ട വ്യക്തി കൊടുത്തിരിക്കുന്നത് ഈ പാംബ്ലാനി പിതാവ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തിക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു അധികാരം പൂരിയൊക്കെ ഇല്ലെങ്കിൽ അതിവിടെ പറയണം ഇനി ചേട്ടനോട് മൂന്ന് മണിക്ക് ഞായറാഴ്ച മൂന്ന് മണിക്ക് നടത്താൻ അനുവാദി അനുവാദം കൊടുത്തിട്ടുണ്ട് പറഞ്ഞത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പിയാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടത്തുന്നത് ഞങ്ങൾക്ക് ആർക്കും യാതൊരു എതിരില്ല പക്ഷെ അങ്ങനെ ഒരു അനുവാദം കൊടുത്തിട്ടില്ല കള്ള സത്യം ആകുന്നതാണ് പാംബ്ലാനി പിതാവ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത് ഇത്രക്കും നികൃഷ്ടമായ പ്രവർത്തികൾ ഒരു സഭാപിതാക്കന്മാരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എനിക്ക് പറയാനുള്ളൂ ഇനി എന്തെങ്കിലും ഞങ്ങളുടെ പ്രിയങ്കിരിയായ ഈ ഇടവയിൽ നിന്നുള്ള സിസ്റ്റർ നിഷയുടെ ജൂബിലി ആഘോഷമാണ് ഇവിടെ ഗേറ്റ് അടച്ചുകൊണ്ട് കൊണ്ട് പാരീഷ് കൗൺസിലും എടുത്തു പറയേണ്ടത് പ്രധാന അധ്യാപകനായ ഫ്രാൻസിസ് വടക്കനും ചേർന്ന് തടഞ്ഞിട്ടുള്ളത് തടഞ്ഞിരിക്കുന്നത് ഇവർക്ക് ആരാണ് ഇതിനൊരു അധികാരം കൊടുക്കുന്നത് ഈ ഇടവക സമൂഹം ചേർന്ന് നടത്തേണ്ട ഒരു പരിപാടിയാണ് ഇവർ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് അതല്ല ഇതിനു പറ്റി വിശദമായിട്ട് ബാക്കി ജോൺസനും ജോയിച്ചാനും നിഷിയുടെ പിതാവോട് സംസാരിച്ചു കഴിഞ്ഞു എനിക്ക് എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ പിതാക്കന്മാർ സമവായം എന്ന പേരിൽ വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുകയാണ് പാമ്പ്ലാനി ജോസഫ് പാമ്പ്ലാനി പറയുന്നത് പോലെ ഉദ്ദേശിക്കുന്നത് പോലെ റബ്ബറിന് വില കൂട്ടിയത് കൊണ്ടോ ജാതിക്കുരുവിന് വില കൂട്ടിയത് കൊണ്ടോ ചെക്ക കുരുവിന് വില കൂട്ടിയത് കൊണ്ടോ പിതാവ് പാമ്പ്ലാനി കാണിക്കുന്ന ഓട്ടയിൽ ഓട്ടുകൂത്തുന്നവരല്ല ഇവിടുത്തെ സഭാവിശ്വാസികൾ എന്ന അറിവ് തിരിച്ചറിവ് ഇതാവ് പാമ്പ്ലാനിക്ക് ഉണ്ടാകേണ്ടതാണ് പാമ്പ്ലാനി പിതാവ് പാമ്പായിട്ട് തന്നെ വിശ്വാസികളെ കൊത്തിയിരിക്കുകയാണ് പിതാവ് മനസ്സിലാക്കുക ഞങ്ങളുടെ സിരകളിൽ ഓടുന്ന ചോരയിലൊന്നും അദ്ദേഹം കൊത്തിയിരിക്കുന്ന വിമിത വിഷം ഏക്കത്തില്ല എന്ന കാര്യം ആ തിരിച്ചറിവ് പിതാവിന് ഉണ്ടാകേണ്ടതാണ് പിതാവ് സഭാനുസൃതമായി സഭയ്ക്കൊപ്പം മുന്നോട്ട് പോയില്ല ഈ വിമിത കുപ്പായി അഴിച്ചു വെച്ചില്ല കാലം താങ്കളെ അടയാളപ്പെടുത്തുക സഭാവഞ്ചകനായിട്ട് തന്നെ ആയിരിക്കും എന്ന് സ്മരിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ് നന്ദി നമസ്കാരം